കാലുകളുടെ വിണ്ടുകീറൽ മാറാൻ പൊടിക്കൈകൾ. പാദങ്ങൾ വിണ്ടുകീറുന്നത് ഇന്ന് ചിലരിലെങ്കിലും കാണുന്ന പ്രശ്നമാണ്. തണുപ്പുകാലത്താണ് ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമാകുന്നത്. കാലുകളുടെ ചർമ്മത്തിലെ ഈർപ്പം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് കാൽ വിണ്ടുകീറാൻ കാരണം. പാദങ്ങൾ വിണ്ടുകീറുമ്പോൾ പലർക്കും അസഹനീയമായ വേദനയും അനുഭവപ്പെടാറുണ്ട്. പാദങ്ങൾ വിണ്ടുകീറുന്നത് തടയാനുള്ള പൊടിക്കൈകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. രാത്രി കിടക്കുന്നതിന് മുൻപായി അല്പം വെളിച്ചെണ്ണയോ എള്ളെണ്ണയോ ഉപയോഗിച്ച് പാദങ്ങൾ നന്നായി മസാജ് ചെയ്യുക. ഇത് പതിവായി ചെയ്യുന്നത് പാദങ്ങളിലെ വിണ്ടുകീറൽ തടയുന്നു. 2. കാൽ ബക്കറ്റ് വെള്ളമെടുത്ത് അതിൽ ഒരു നാരങ്ങ പിഴിയുക. പാദം അതിലിറക്കി വെച്ച് കുതിർത്തതിന് ശേഷം പ്യൂമിക് സ്റ്റോൺ ഉപയോഗിച്ച് വിള്ളലുള്ള ഭാഗങ്ങൾ ഉരച്ചു കഴുകുക. ആഴ്ചയിൽ 2 തവണ ഇത് ചെയ്യണം. ഇത് പാദത്തിലെ വിള്ളൽ ഇല്ലാതാക്കുന്നു. 3. വാസ്ലിൻ ഉപയോഗിച്ച് പാദത്തിലെ വിള്ളൽ ഇല്ലാതാക്കാം. കാൽ കഴുകി നന്നായി തുടയ്ക്കുക. 1 സ്പൂൺ വാസ്ലിനും ഒരു നാരങ്ങയുടെ നീരും ചേർത്ത് വിള്ളലുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. ആഴ്ചയിൽ 2ഓ 3ഓ തവണ ഇത് ചെയ്യാവുന്നതാണ്. 4. പാദങ്ങളിൽ ദിവസത്തിൽ 2 തവണയെങ്കിലും മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. പകൽ സമയത്തും ഉറങ്ങാൻ പോകുന്നതിനു മുൻപും ഉപയോഗിക്കുക. 5. ഒരു പാത്രത്തിൽ കുറച്ച് കാപ്പിപ്പൊടിയും വെള്ളവും മിക്സ് ചെയ്യുക. പേസ്റ്റ് പരുവത്തിലാക്കിയതിനു ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണയും ബേബി ഷാമ്പുവും ചേർക്കണം. ശേഷം കാലിൽ പുരട്ടി അരമണിക്കൂർ വയ്ക്കണം. 20 മിനിറ്റിനു ശേഷം കഴുകിക്കളയാം. ഇതും കാൽപാദം വിണ്ടുകീറുന്നതിന് നല്ല പ്രതിവിധിയാണ്. 6. ഉപ്പൂറ്റിയുടെ ആരോഗ്യത്തിന് ശരീരത്തിൽ ശരിയായ അളവിൽ ജലാംശം നിലനിർത്തുന്നതിന് ശ്രദ്ധിക്കുക. അതിനാൽ ധാരാളം വെള്ളം കുടിക്കണം. ദിവസവും 3-4 ലിറ്റർ വെള്ളം കുടിക്കുക. 7. ഒരു ബക്കറ്റിൽ ഇളം ചൂടുവെള്ളം ഒഴിക്കുക. ഇതിലേക്ക് 1 കപ്പ് തേനൊഴിച്ച് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കാലിറക്കി വെക്കുക. 20 മിനിറ്റോളം ഇപ്രകാരം വെക്കണം. ശേഷം കാൽ പുറത്തെടുത്ത് കഴുകാം. കാലുകൾ മൃദുവാകാനും മികച്ച വഴിയാണിത്. 8. 2 ടീസ്പൂൺ ഓട്സ് പൊടിച്ചത് പാദങ്ങളിൽ പുരട്ടി മസാജ് ചെയ്യുന്നത് പാദങ്ങളിലെ വിണ്ടുകീറൽ തടയാൻ സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.